ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ BINDHU CHANDRAN. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രാവിലെ പത്രമായാലും ടി വി തുറന്നാലും മൊബൈൽ എടുത്താലും ഒക്കെ പീഡന വാർത്തകളാണ്. മറ്റൊരു വാർത്തയ്ക്കും മാധ്യമപ്രവർത്തകർ പ്രാധാന്യം കൊടുക്കുന്നില്ലെന്നാണ് ഈ ഏകദേശം കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപാട് വിഷയങ്ങളുണ്ട് നമുക്ക് കേരളത്തിൽ ചർച്ച ചെയ്യാൻ. പക്ഷെ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ഈ പീഡന പരമ്പര തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്കെന്തുകൊണ്ട് പറഞ്ഞുകൂടാ? അതുകൊണ്ടൊരു വിഷയം സംസാരിക്കാതെ ഇരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ടാണ് ഞാനീ പറയുന്നത്. പിണറായി വിജയനോടാണ് എൻ്റെ ഈ ചോദ്യം. പി ടി കുഞ്ഞു മുഹമ്മദിനെ അറിയാമല്ലോ അല്ലേ മുഖ്യമന്ത്രിക്ക്? പി ടി കുഞ്ഞു മുഹമ്മദിനെതിരെ താങ്കളുടെ വിശ്വസ്ത സേവകനും കൂടിയാണല്ലോ ഈ പി ടി കുഞ്ഞു മുഹമ്മദ്. പുള്ളിക്കെതിരെ ഒരു പീഡന പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ കേട്ട വാർത്തകളിലൂടെ മനസ്സിലാക്കിയത്. അങ്ങനെയാണെങ്കിൽ അതിനെതിരെ പരാതി തന്ന ആ അതിജീവിതയ്ക്ക് നീതി കിട്ടാൻ എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻകൈ എടുത്തില്ല? എന്തുകൊണ്ടാണാവോ അം തമ്പുരാൻ ആ കേസ് ഡയറി ഒന്ന് പരിശോധിക്കാത്തത്? കൂട്ടുകാരനായതുകൊണ്ടാണോ? അടുത്ത സ്നേഹിതനായതുകൊണ്ടാണോ? അല്ലേ? മുഖ്യമന്ത്രി, സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കുക എന്നുള്ളതാണ് ഒരു മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ ദൗത്യം എന്നുള്ളത്. അത് നിങ്ങളുടെ പാർട്ടിയിലുള്ളവർ ചെയ്യുമ്പോൾ അത് മറയ്ക്കുകയും മറ്റു പാർട്ടിയിലുള്ളവർ ചെയ്യുമ്പോൾ അത് പൊക്കുകയും പൊക്കി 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 അത് ഭയങ്കര മായിട്ടത് കൊണ്ടുവരികയും ചെയ്യുന്നത് തെറ്റല്ലേ? ആ തെറ്റാര് ചെയ്താലും തെറ്റ് തന്നെയാണ്. നമ്മൾ സ്ത്രീപക്ഷ നിലപാടുകൾക്കൊപ്പം തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ പാർട്ടി ഒരു തെറ്റ് ഒരാൾ ചെയ്തപ്പോൾ ധീരമായ നിലപാടെടുത്ത് കാണി കേരള ജനതയ്ക്ക് അത് കാണിച്ചു കൊടുത്തത്. അപ്പം അതുപോലെ നിങ്ങൾക്കും അതിനുള്ളൊരു ആർജവം വേണം. നിങ്ങളുടെ പാർട്ടിയിലൊരാൾ തെറ്റ് ചെയ്താൽ അതിനെ നീ ആ കുട്ടിക്ക്, പരാതി തന്ന കുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കുകയും വേട്ടക്കാരനെ സംരക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് നിങ്ങളുടെ മിടുക്ക്. പക്ഷെ നിങ്ങൾ അതല്ല ഇവിടെ ചെയ്യുന്നത്. ഈ പി ടി കുഞ്ഞു മുഹമ്മദിൻ്റെ പരാതി എവിടെ പൂഴ്ത്തി, എങ്ങോട്ട് പോയി? ഇനി അവിടെ നിൽക്കട്ടെ, മുഖ്യമന്ത്രി അവിടെ നിൽക്കട്ടെ തൽക്കാലം. വീണ ജോർജേ അവിടെ ഉണ്ടല്ലോ അല്ലേ? സുഖം തന്നെയല്ലേ? പി ടി കുഞ്ഞു മുഹമ്മദിൻ്റെ എതിരെ വന്ന പീഡന പരാതി കണ്ടായിരുന്നോ? കേട്ടായിരുന്നോ?
ശ്രീമതി ടീച്ചർ കേട്ടോ, ശൈലജ ടീച്ചർ കേട്ടോ, ഒക്കെ പോട്ടെ, നമ്മളെ ഭാഗ്യലക്ഷ്മി മാഡം അവിടെ ഉണ്ടോ? നിങ്ങളിൽപ്പെട്ട ഒരാളാണ് ഒരു കുട്ടിയെ പീഡിപ്പിച്ച് പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുത്ത് മുക്കി വച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ, നിങ്ങൾ പറഞ്ഞല്ലോ യു ഡി എഫ് സർക്കാർ വന്നാൽ അതിജീവിതയ്ക്ക് നീതി കിട്ടില്ല. ശരി, നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ പി ടി കുഞ്ഞു മുഹമ്മദിനെതിരെ കൊടുത്ത പരാതി കൊടുത്ത ആ കുട്ടിക്ക് വേണ്ടി നീതി കിട്ടാൻ ഈ പറയുന്ന സ്ത്രീകൾ, ശ്രീമതി ടീച്ചർ, ശൈലജ ടീച്ചർ, പിന്നെ വീണ ജോർജ്, ഈ ഭാഗ്യലക്ഷ്മി, ഈ പറഞ്ഞ നിങ്ങളിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പി ടി കുഞ്ഞു മുഹമ്മദിനെ തൊട്ടു നോക്ക്. അയാളെ വിരലിൽ പോയൊന്ന് തൊട്ടു നോക്ക്. നിങ്ങൾ ആ കുട്ടിക്ക് ആദ്യം നീതി വാങ്ങിക്കൊടുക്ക്. ബാക്കിയുള്ളവരുടെ വരുമ്പോൾ കോരം കോരം അയ്യോ അതിജീവിതയ്ക്കൊപ്പമാണ്, ഞങ്ങൾ അവൾക്കൊപ്പമാണ്, ഞങ്ങൾ അവളോടൊപ്പമാണ് എന്ന് വായിട്ടടിച്ച് ഫേസ്ബുക്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളും തെളിയിക്കുക. നിങ്ങൾക്ക് തൻ്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ തൻ്റെ ഉണ്ടെങ്കിൽ നിങ്ങൾ അയാളെ ആ പിടിച്ച് അകത്തിട്, പിടിച്ചകത്തിട്, ഒന്ന് കാണട്ടെ. ആ കുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്ക്. എനിക്ക് ഇത്രയും പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞു. നന്ദി, നമസ്കാരം.